Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിവിടെ നല്ല ഒരു സണ്ണി ഡേ ആണ്. പിന്നെ അതുകൂടാതെ ഇന്നൊരു ഓഫ് ഡേയും കൂടിയാണ് എനിക്ക്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് നിങ്ങൾക്ക് എൻ്റെ ഒരു ഡെയിലി ഒരു ഓഫ് ഡേയിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനെ ഒരു ടൈം കിട്ടൽ കുറച്ച് പാടാണ്. ഇങ്ങനെ ഒരു നല്ല സണ്ണി ആയിട്ട് കുറച്ച് സമയം ഞാൻ എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈം കിട്ടൽ തന്നെ വലിയ പാടാണ്. കാരണം ഞാൻ ചില സമയം പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീച്ച് അപ്പം തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ തന്നെയൊക്കെ പരിപാടിയില്ല. പക്ഷെ ഇന്ന് ഞാൻ ആക്ച്വലി കുറച്ച് നേരം ഇങ്ങനെ ചുമ്മാ നിന്ന് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി അങ്ങനെയൊക്കെ എന്താ പറയുക ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയത്. അപ്പം good morning to everyone. So ഇന്ന് ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് എൻ്റെ തുണിയൊക്കെ കുറേ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ പോലാണ്.
ഇതെല്ലാം കഴുകാനുള്ളതാ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ റൂമിലെ ബെഡ്ഷീറ്റ്സും അതുപോലെ പില്ലോ കവറും അതൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇതെല്ലാ വീക്കിലും ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഹൗസ് ക്ലീനിങ്ങും അതുപോലെ എവിടെ ക്ലീനിങ് ഉണ്ടോ അവിടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇങ്ങനത്തെ പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ എല്ലാ വീക്കിലും കഴുകും. എന്നോട് എപ്പോഴും ഇപ്പം നന്ദു ആയാലൊക്കെ ചോദിക്കും, നീ എന്തിനാ എപ്പോഴും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പക്ഷേ എനിക്കെന്തോ ഒരു മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്, പക്ഷെ അതെനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ വന്നിട്ട് മൊത്തം ഡിസിൻഫെക്റ്റർ ഇട്ടിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ ഭയങ്കരമായിട്ട്, അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തോ ഒത്തിരി സമയം എൻ്റെ ഒരു വീക്കിലി നോക്കുകയാണെങ്കിൽ ഭയങ്കര സമയം ഇതിന് പോകുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും എനിക്കിതൊരു ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ ഇവൻ പറയും, ഓ വന്ന് തുടങ്ങി അടുത്ത ക്ലീനിങ് പരിപാടി. എനിക്കിങ്ങനെ വീട് എപ്പോഴും വൃത്തിയായിരുന്നില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിന് സമാധാനക്കുറവ് പോലെയാണ്. അപ്പം ഞാൻ പുതിയ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പുതിയ ടെക്നിക്ക് കണ്ടുപിടിച്ചത്. ഭയങ്കര പാടാണ് ഈ കിങ് സൈസിൻ്റെ ബെഡ്ഷീറ്റിൻ്റെയും അതുപോലെ ബെഡ്ഷീറ്റ് കവറും അതുപോലെ തലണ കവറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചു. അപ്പം ഞാൻ എല്ലാം നല്ല വൃത്തിയാക്കി ഇപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, ഒരു ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് നമുക്ക് തോന്നും റൂമിലിരിക്കാൻ. അങ്ങനെ ക്ലീനിങ് പരിപാടിയും പിന്നെ വാഷിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ എന്താ ഫുഡ് പ്രിപ്പറേഷനിലോട്ട് ഇറങ്ങി. ഇന്നപ്പം കുറച്ച് നാടൻ ഫുഡ് കഴിക്കാനാണ് തോന്നുന്നത്. ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറഞ്ഞാൽ ബീൻസിൻ്റെ തോരനും മമ്പയർ, എൻ്റെ കണ്ണൂർ മമ്പയർ എന്നാണ് പറയുക, അതിന്റെ ശരിക്കും എനിക്കൊന്ന് വൻപയറെന്നാണ് തോന്നുന്നു പറയാം. അതിന്റെ എലിശ്ശേരിയും പിന്നെ മത്തി പൊരിച്ചത്, ചാള എന്നൊക്കെ പറയും, പക്ഷെ ഞാൻ മത്തി എന്നാ പറയാറ്, മത്തി പൊരിച്ചത്, ഓഹ് അന്തസ്. അപ്പം അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീൻസ് തോരന്റെ ഇതൊക്കെ അരിഞ്ഞു വെച്ച ശേഷം ഞാൻ നേരെ നമ്മുടെ മമ്പയർ എലിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചുകൊണ്ടിരിക്കുവാണ്. അതിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, പിന്നെ കുറച്ച് നമ്മുടെ ചെറിയുള്ളിയും പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഞാൻ നോർമൽ നമ്മൾ അരക്കൂലേ, ആ അരപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ആദ്യം ഞാൻ അരയ്ക്കാൻ പോയപ്പോൾ തന്നെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് പാളി. ഞാൻ കുഞ്ഞു ജാറാ എടുത്തത്. അപ്പോൾ തന്നെ അത് മൊത്തം തന്നെ പൊട്ടിത്തെറിച്ച് മൊത്തം തെറിച്ച് എല്ലായിടത്തും. എന്നിട്ടിപ്പം ഞാൻ രണ്ടാമത്തെ എന്റെ പിന്നെ വേറെ മിക്സീന്റെ ജാറെടുത്തിട്ടുള്ള അരപ്പായത്. ഭയങ്കര ദേഷ്യം വന്നിട്ടായില്ലേ, കാരണം ഇതൊക്കെ ഞാൻ ക്ലീനാക്കി രണ്ടാമതാണ് ഞാൻ അരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകെ മൊത്തം സമയം പോകുന്നതിന്റെ ഒരു വിഷമമുണ്ട്, പിന്നെ വിശക്കുന്നുമുണ്ട്. ഇതിപ്പോൾ അരപ്പ് ശരിയായി കിട്ടി. ഞാൻ കുറച്ച് മഞ്ഞളും ഇട്ടായിരുന്നു അവസാനം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ഓൾറെഡി മമ്പായർ വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ കുക്കറിൽ. അതിലേക്ക് നമ്മളിത് അരച്ച ഈ അരപ്പ് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനെ നല്ലപോലെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് നല്ലപോലെ നമ്മളിങ്ങനെ ഇതിനെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ അതിനെ ആ ഒരു എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ അടച്ചും വെക്കും. അപ്പം എല്ലാം കൂടി വെന്ത് വരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഭയങ്കര രുചിയാണ്. എനിക്ക് ഭയങ്കര ഇതുണ്ടെങ്കിൽ ഞാൻ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും, അത്രയും ടേസ്റ്റാണ് ഇതിന്. നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തിട്ടുണ്ടാകണം, കാരണം ഇതെല്ലാവരും കഴിച്ച സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ചെയ്തില്ലായിരുന്നെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്യണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണിത്. അത് കഴിഞ്ഞ് ഞാനിതിന് വറുത്തിട്ടുകൊണ്ടിരിക്കുക. ജസ്റ്റ് നമ്മൾ വറ്റൽമുളകും കടുകും കരിവേപ്പില ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് ഇതിന്റെ അകത്ത് വഴറ്റിയെടുക്കും, കുറച്ച് ബ്രൗണിഷായി വരാൻ വേണ്ടി. കാരണം നമ്മൾ എലിശ്ശേരി പോലെയാണല്ലോ വെക്കുന്നത്. ഓഹ്, എന്തൊരു ടേസ്റ്റായിരിക്കും അറിയോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഞാനിത് അതിനകത്തേക്ക് ഇടുക ചെയ്യുന്നത്.
അങ്ങനെ കറി റെഡിയായ ശേഷം ഞാൻ തോരൻ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് നമ്മൾ നോർമൽ പയർ തോരൻ തന്നെയാണ് നോർമലായിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് സവാളയും കൂടി ഇട്ടിട്ടുണ്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയൊക്കെ ഇടും. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ ചെയ്യുന്നത്. കാരണം വിശന്നിട്ട് ഒരുപാട് ലേറ്റായി പോയായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി പെട്ടെന്ന് പെട്ടെന്ന് ആക്കേണ്ട ഒരു ഇതിൽ ഒന്ന് കഴിഞ്ഞ് അടുത്തത്, അടുത്തത് കഴിഞ്ഞ് അടുത്തത് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കഴിഞ്ഞപ്പോഴത്തേക്കിൽ മത്തി ഫ്രൈ ചെയ്യാൻ തുടങ്ങി. ഇവിടെ കാനഡയിൽ നമുക്ക് നമ്മുടെ ഫ്രഷ് മത്തി കിട്ടാൻ കുറച്ച് പാടാണ്, പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന ഏരിയയിൽ. അപ്പം നമുക്ക് ഈ ഫ്രോസൺ മത്തിയേ കിട്ടുള്ളൂ.
നമ്മളെ ഫുഡ് ഇവിടെ റെഡിയാണ്. മത്തി വറുത്തത്, ബീൻസ് തോരൻ, മമ്പയർ എലിശ്ശേരി, ചോറ്, ഇനി അച്ചാറും കൂടെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാം. എല്ലാരും വെയിറ്റ് ചെയ്യുക. എല്ലാരും വന്നിട്ട് നമുക്ക് സിനിമയൊക്കെ കണ്ടോണ്ട് കഴിക്കാൻ ഓർത്തു. നമ്മളെ ഫുഡ് റെഡിയായി. ചോറ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മൾ മമ്പയർ കറി ഞാൻ നേരത്തെ കാണിച്ചില്ലേ. നമ്മളിങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ഒഴിക്കുന്നു, ഇച്ചിരി കൂടെ എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കറി. പിന്നെ ബീൻസ് തോരൻ, ഒരു മത്തി എടുത്തെടുക്കുക, കുറച്ച് അച്ചാർ. ഇങ്ങനെ എടുക്കുക, ഒരു മീൻ എടുക്കുക, ഇതിങ്ങനെ കുഴച്ച് കുറച്ച് അച്ചാർ. അവിടെ എന്ത് നമ്മള് വിശന്നിരിക്കുന്നോണ്ടാണ് ഇത്രയും വിശന്നുണ്ട്
ആയിരിക്കും.
കഴിക്കട്ടെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സിനിമയൊക്കെ കണ്ടിരുന്ന് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. അടിപൊളിയായിരുന്നു. അപ്പം നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡായിട്ട് Aishu തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.